ഗണേശോത്സവ ട്രസ്റ്റ് ആറ്റിങ്ങൽ മേഖലയുടെ ഗണേശോത്സവത്തിന്റെ ഭാഗമായി കേരളത്തിലെ ഏറ്റവും വലിയ ഗണപതി ഭഗവാന്റെ മിഴിതുറക്കൽ ചടങ്ങ് sivagiri മഠം സന്യാസി സുഹൃതാനന്ദ സ്വാമി.
ഈ വർഷം നമ്മുടെ സമൂഹത്തിൻ്റെ, നമ്മുടെ ലോകത്തിൻ്റെ എല്ലാ വിഘ്നങ്ങളെയും ആവാഹിച്ച് വിഘ്നേശ്വരനിൽ സമർപ്പിച്ച് ഇതെല്ലാം നമുക്ക് മംഗളകരമായ ഒരു വർഷം നമുക്ക് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരി ഈ പരിപാടി, ഈ ചടങ്ങ് നിർവഹിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ലോകത്തിന് നിർവിഘ്നം മംഗളകരമായ ഒരു ഭാവി ജീവി ഉണ്ടാകട്ടെ എന്ന് വീണ്ടും വീണ്ടും പ്രാർത്ഥിച്ചുകൊണ്ട്.
Chairman Kannan Chandra press, general convener Vijendrakumar, Anilkumar, Kunjumon, Giriraj, Deepak, Santhosh, വ്യാപാരി വ്യവസായി സെക്രട്ടറി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
അപ്പോൾ നമ്മുടെ ഇടയിലുള്ള ഐക്യവും സഹോദര്യവും സ്നേഹവും വളർത്തുന്ന പഴയ ഒരു നല്ല തലമുറയുടെ ഓർമ്മ പുതുക്കലും ഇനി അങ്ങോട്ട് തിരിച്ച് ആ ഒരു രീതിയിൽ കൊണ്ടുവരാനും വേണ്ടിയാണ് ഗണേശോത്സവം ദേശീയതയുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്.
ആറ്റിങ്ങലിലെയും ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു ഗണപതി വിഗ്രഹം ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതിന് മുഖ്യ പങ്ക് വഹിച്ച എൻ്റെ പ്രിയ സുഹൃത്ത് വിജേന്ദ്രകുമാരനും സംഘടന ബാക്കിയുള്ള ഭാരവാഹികൾക്കും സ്വാമി സുഹൃതാനന്ദ എന്നിവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. എല്ലാവർക്കും ഗണപതി ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായിരിക്കട്ടെ. എല്ലാ ഭക്തജനങ്ങളെയും ഈ ഗണപതി വിഗ്രഹം പ്രതിഷ്ഠയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയാണ്.
ഗണേശോത്സവത്തിന്റെ ഭാഗമായി ആറ്റിങ്ങൽ കച്ചേരി നടയിൽ സ്ഥാപിച്ചേക്കുന്ന ഈ വിഗ്രഹം നിലവിൽ കേരളത്തിൽ വെച്ച് സ്ഥാപിച്ചേക്കുന്ന വിഗ്രഹങ്ങളിൽ വെച്ച് വീതി കൊണ്ടും വലിപ്പം കൊണ്ടും ഏറ്റവും വലിയ വിഗ്രഹങ്ങളാണ്, വിഗ്രഹത്തിലൊന്നാണ്. ഈ വിഗ്രഹമാണ് ഇപ്പോൾ നിലവിൽ കേരളത്തിലെ ഏറ്റവും വലിയ വിഗ്രഹം. ഇത് ഹൈദരാബാദിൽ നിന്ന് പ്രത്യേകം വണ്ടിയിൽ തയ്യാർ ചെയ്ത് ആറ്റിങ്ങൽ കച്ചേരി നടയിലേക്ക് വേണ്ടി മാത്രമായിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഈ വിഗ്രഹത്തിന് തലപ്പാവ് ഗണപതിയാണ്. ഈ പ്രത്യേകത, വീതിയും കൈ വിരിച്ച് നിൽക്കുന്ന ഒരു വലിയ രൂപമായിട്ടാണ് ഇതിനെ കൊണ്ടുവന്നേക്കുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ വിഗ്രഹമായിട്ടാണ് ഇത്തവണ ഈ വിഗ്രഹം പഴവങ്ങാടിയിൽ നിന്ന് നമ്മൾ നിമജ്ജനത്തിന് കൊണ്ടുപോകുന്നത്.
വിനായകം ഗിരാം ദേവീം ഗിരീശം വിനുതാസുധം ഗുരൂണാം വിപ്രമണ്യാഹം. നമസ്തുഭ്യൈ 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 നമോ നമ. നാടിന് തിലകക്കുറിയായി ഗണേശ ഭഗവാൻ ഗണേശ ഭഗവാൻ മിഴി തുറന്നിരിക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ചിരുന്നതുപോലെ അഹന്ത ഉൾപ്പെടെയുള്ള എട്ട് അസുര ഭാവങ്ങളെ ഈ വിഗ്രഹത്തിലേക്ക് ഗണേശ ഭഗവാൻ തന്നിലേക്ക് ആവാഹിച്ച് ഈ നാടിനെയും ഈ നാട്ടിലെ ജനമനസ്സുകളെയും ശുദ്ധീകരിക്കുകയും അവർക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും പ്രദാനം ചെയ്യുകയും ചെയ്യുന്ന നാളുകൾ തുടങ്ങിക്കഴിഞ്ഞു. ഗണേശന്റെ മഹോത്സവം ഈ നാട്ടിൽ ധന്യത പരത്തി തുടങ്ങി. ഇനിയുള്ള ദിവസങ്ങൾ അത്യധികം മഹോത്സവം തന്നെ ആയിരിക്കും. അത് നേരത്തെ പറഞ്ഞതുപോലെ വരദാനം എന്നതുപോലെ ഈ സെപ്റ്റംബർ ഒന്നാം തീയതി ശംഖുമുഖം കടപ്പുറത്ത് നിമജ്ജനം ചെയ്യുകയാണ്, കടലിൽ നിമജ്ജനം ചെയ്യുകയാണ്. നമ്മുടെ ഈ പാപങ്ങളെയും കഷ്ടങ്ങളെയും വിഘ്നങ്ങളെയും അഹന്തയെയും തുടങ്ങിയുള്ള ദുർ സ്വഭാവങ്ങളെ എല്ലാം നിമജ്ജനം ചെയ്ത് വരസിദ്ധി നേടുന്ന ആ ദിനം, ആ പുണ്യദിനമാണ്.
H P News twenty four into seven.